ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് അയ്യായിരത്തോളം റോക്കറ്റുകൾ വിക്ഷേപിച്ചതിനെ തുടർന്ന് ഇരുന്നൂറിലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ ഞങ്ങൾ യുദ്ധത്തിലാണ് എന്നും ഞങ്ങൾ അതിൽ വിജയിക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്ടോബർ ഏഴിന് ഒരു ടെലിവിഷൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഏറ്റവും പുതിയ പോരാട്ടത്തിന്റെ വേരുകൾ എഴുപത്തിയഞ്ച് വർഷം മുൻപ് ഇസ്രായേൽ എന്ന രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസ് സ്ഥാപിക്കുന്നതിനും മുൻപുള്ളതാണ്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനുമിടയിലുള്ള പ്രദേശം പലസ്തീനികളും ഇസ്രായേലും ഒരുപോലെ തങ്ങളുടേതായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ആറ് മുതൽ ജനസാന്ദ്രതയേറിയ ഗാസ മുനമ്പ് നിയന്ത്രിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ അമേരിക്ക ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഹമാസ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, അൽ അക്സ മസ്ജിദിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുക എന്നിവയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് സൂചിപ്പിക്കുന്നു. ഈ ഭീകരാക്രമണത്തെ തുടർന്ന് ഗാസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഹ്വാനം ചെയ്തു. ഇനി ഇസ്രായേൽ ഹമാസിനെ ഗാസ മുനമ്പിലെ പരമാധികാര സ്ഥാപനമായി അംഗീകരിക്കില്ല എന്നും വ്യക്തമാക്കുന്നു. കൂടാതെ ഹമാസിന്റെ സൈനിക ഗവൺമെന്റ് കഴിവുകൾ തകർക്കുക, അവർക്കിനി ഉയർന്നു വരാനോ ഇസ്രായേലിനെതിരെ ശബ്ദമുയർത്താനോ കഴിയില്ലെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ നിലവിലുയരുന്ന ചോദ്യം ഏതായുധ ശേഖരമാണ് റഫയിലെ ഹമാസിന്റെ ആയുധങ്ങളെ മറികടന്ന് ഇസ്രായേലിനെ വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ റഫയിലെ നിലവിലുള്ള ഇരുപക്ഷത്തുമുള്ള കഴിവുകൾ നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. ഒന്നാമതായി അയൺ ഡോം Defence സിസ്റ്റം. ഇസ്രായേലിനെ ഒരു തരിശുഭൂമിയാകുന്നതിൽ നിന്നും രക്ഷിക്കുന്ന അയൺ ഡോം പ്രതിരോധ സംവിധാനം എന്ന ഏറ്റവും പ്രശംസിക്കപ്പെട്ട പ്രതിരോധ സംവിധാനത്തിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. റാഫേൽ അഡ്വാൻസ്ഡ് Defence സിസ്റ്റംസും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും ചേർന്ന് വികസിപ്പിച്ചെടുത്ത mobile all weather air defence സിസ്റ്റമാണ് അയൺ ഡോം എന്നത്. നാല് മുതൽ എഴുപത് കിലോമീറ്റർ വരെ അകലെ നിന്ന് തൊടുത്തുവിടുന്ന ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളും പീരങ്കി ഷെല്ലുകളും തടസ്സപ്പെടുത്താനും നശിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ പ്രതിരോധ സംവിധാനം. അയൺ ഡോം സിസ്റ്റത്തിൽ മൂന്ന് പ്രധാന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്നാമതായി ഇൻകമിംഗ് ഭീഷണികളെ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു detection and tracking radar system. രണ്ടാമതായി ഇൻകമിംഗ് ഭീഷണികളുടെ പാത കണക്കാക്കുകയും അവ ജനവാസ മേഖലകൾക്ക് ഭീഷണിയുണ്ടോ എന്ന് നിർണ്ണയിക്കുകയും ചെയ്യുന്ന ഒരു ബാറ്റിൽ മാനേജ്മെന്റ് ആയുധ നിയന്ത്രണ സംവിധാനം. മൂന്നാമതായി ഇൻകമിംഗ് ഭീഷണികളെ നശിപ്പിക്കാൻ ഇന്റർസെപ്റ്റർ മിസൈലുകൾ വിക്ഷേപിക്കുന്ന missile firing unit. Iron Dome വളരെ ഫലപ്രദമായതിനാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇവയുടെ തടസ്സ നിരക്ക് തൊണ്ണൂറ് ശതമാനത്തിലും കൂടുതലാണ്. ഗാസയിൽ നിന്നും ലെബനിൽ നിന്നുമുള്ള റോക്കറ്റ് ആക്രമണങ്ങളിൽ നിന്നും ഇസ്രായേലി സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഇത് ഉപയോഗിച്ചു പോരുന്നു. രണ്ടാമതായി Atmos two thousand self propelled howitzer. Atmos two thousand എന്നത് one fifty five M M fifty two calibre self propelled howitzer സിസ്റ്റമാണ്. ഇതിപ്പോൾ എൽബിറ്റ് സിസ്റ്റത്തിന്റെ ഭാഗമായ ഇസ്രായേൽ സൈനിക നിർമ്മാതാക്കളായ സോൾട്ടാം സിസ്റ്റംസ് നിർമ്മിച്ചു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് ആദ്യമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് എങ്കിലും രണ്ടായിരത്തിലാണ് ഇതൊരു സ്വകാര്യ സംരംഭമായി വികസിപ്പിച്ചെടുത്തു തുടങ്ങിയത്. അറ്റ്മോസ് ടു തൗസൻഡ് എന്നതൊരു ട്രക്ക് ചേസസിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉയർന്ന മൊബൈലും വൈവിധ്യമാർന്നതുമായ ഒരു പീരങ്കി സംവിധാനമാണ്. അതിനാൽ ഇത് ഉയർന്ന തരത്തിലുള്ള ക്രോസ് കൺട്രി മൊബിലിറ്റി നൽകുന്നു. ഒരു ഓട്ടോമാറ്റിക് ലോഡിംഗ് സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ മിനിറ്റിൽ നാല് മുതൽ ഒൻപത് റൗണ്ടുകൾ വരെയുള്ള ഉയർന്ന റേറ്റ് ഓഫ് ഫയർ നേടാൻ ഇത് അനുവദിക്കുന്നു. അറ്റ്മോസ് ടു തൗസൻഡ് പരമ്പരാഗത ടൗഡ് ഹോവിസ്റ്ററുകളെ അപേക്ഷിച്ച് നിരവധി ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ട്രക്ക് മൗണ്ട് ചെയ്ത ചേസിസ് അറ്റ്മോസ് ടു തൗസൻഡിനെ സൈന്യം മുന്നേറുന്നതിനനുസരിച്ച് വേഗത്തിൽ പുനഃസ്ഥാപിക്കാൻ അനുവദിക്കുന്നു. കൂടാതെ അറ്റ്മോസ് ടു തൗസൻഡിന് E R F B B B പ്രൊജക്ടൈലുകളെ നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് ഫയർ ചെയ്യാൻ കഴിയും. ഇത് മിക്ക ടൗഡ് ഹോവിസ്റ്ററുകളുടെയും പരിധിയേക്കാൾ വളരെ വലുതാണ് എന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. മൂന്നാമതായി മെർക്കാവ ടാങ്കുകൾ. ഇസ്രായേൽ Defence ഫോഴ്സ് ഉപയോഗിക്കുന്ന പ്രധാന യുദ്ധ ടാങ്കുകളുടെ ഒരു പരമ്പരയാണ് മെർക്കാവ എന്നത്. I D എഫിന്റെ കവചിത സേനയുടെ നട്ടെല്ലായി ഈ ടാങ്ക് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വികസനം ആരംഭിച്ച ഇതിന്റെ ആദ്യ തലമുറയായ മെർക്കാവ മാർക്ക് വൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഔദ്യോഗിക സേവനത്തിൽ പ്രവേശിച്ചു. ഇവയ്ക്ക് പുറമെ നാല് പ്രധാന വകഭേദങ്ങൾ വിന്യസിച്ചിട്ടുള്ളതിൽ മെർക്കാവ മാർക്ക് ഫൈവ് ആണ് ഏറ്റവും പുതിയ പതിപ്പ്. മെർക്കാവയുടെ പിൻഭാഗത്ത് ഘടിപ്പിച്ച എഞ്ചിനും ഫോർവേഡ് ഫേസിംഗ് ട്രൂപ്പ് കമ്പാർട്ട്മെന്റും യുദ്ധത്തിൽ വളരെ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പിൻഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്ന എഞ്ചിൻ ക്രൂവിനെ നിരവധി ഫ്രണ്ടൽ ഹിറ്റുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. മെർക്കാവയുടെ പ്രധാന തോക്ക് പൂർണ്ണമായും എൻക്ലോസ്ഡായ ടററ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ ഇത് ക്രൂവിന് ശത്രുക്കളുടെ ഫയറിംഗിൽ നിന്നും ഉയർന്ന സംരക്ഷണം നൽകുന്നു. അതോടൊപ്പം ടററ്റിന് വിശാലമായ ട്രാവേഴ്സ് ആർക്കുള്ളതിനാൽ ഇത് എല്ലാ ദിശയിൽ നിന്നും ടാർഗറ്റുകളിൽ ഇടപഴകാൻ ടാങ്കിനെ അനുവദിക്കുന്നു. ഉയർന്ന വേഗതയും മികച്ച ക്രോസ് കൺട്രി മൊബിലിറ്റി നൽകുന്ന ശക്തമായ ഡീസൽ എഞ്ചിനാണ് മെർക്കാവയ്ക്ക് കരുത്ത് പകരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലെബനൻ യുദ്ധം, രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധം, രണ്ടായിരത്തി പതിനാലിലെ ഗാസ യുദ്ധം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് യുദ്ധം എന്നിവയുൾപ്പെടെ നിരവധി സംഘട്ടനങ്ങളിൽ മെർക്കാവ വിപുലമായ പോരാട്ട സേവനം നൽകിയിട്ടുണ്ട്. ഇത് വളരെ ഫലപ്രദമായ മെയിൻ ബാറ്റിൽ ടാങ്കാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ഇവയെ ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നായും കണക്കാക്കപ്പെടുന്നു. നാലാമതായി എൽബിറ്റ് ഹെർമസ് നയൻ ഹൺഡ്രഡ് ഡ്രോണുകൾ. തന്ത്രപരമായ നീണ്ട സഹിഷ്ണുതാ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ഇസ്രായേലി ഇടത്തരം വലിപ്പമുള്ള മൾട്ടി പേലോഡ് ആളില്ലാ വിമാനമാണ് എൽബിറ്റ് ഹെർമസ് നയൻ ഹൺഡ്രഡ് എന്നത്. നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ എന്നിവയുടെ പ്രാഥമിക ദൗത്യവുമായി ഇതിന് ഇരുപത് മണിക്കൂറിലധികം എൻഡുറൻസ് ഉണ്ട്. പേലോഡ് ഓപ്ഷനുകളിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ, communications and electronic intelligence, synthetic aperture radar, ground moving target indication, electronic warfare and hyperspectral സെൻസറുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഹെർമിസ് നയൻ ഹൺഡ്രഡ് മൂന്ന് ലക്ഷത്തിലധികം പ്രവർത്തന സമയവും മികച്ച സുരക്ഷയും വിശ്വാസ്യതയുമുള്ള ഒരു പക്വതയുള്ളതും യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ടതുമായ യു എ വി ആണ്. ഇത് വളരെ വൈവിധ്യമാർന്നതും കഴിവുള്ളതുമായ ഒരു പ്ലാറ്റ്ഫോമായതിനാൽ ശത്രുസ്ഥാനങ്ങൾ, സൈനിക നീക്കങ്ങൾ, താൽപ്പര്യമുള്ള മറ്റു പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് തത്സമയ രഹസ്യാന്വേഷണം നൽകാൻ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഉപയോഗിക്കാൻ കഴിയും. പീരങ്കികൾ, വ്യോമാക്രമണങ്ങൾ അല്ലെങ്കിൽ കരസേന പോലെയുള്ള മറ്റ് സ്ട്രൈക്ക് അസറ്റുകൾക്കുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും നിർണ്ണയിക്കാനും ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഉപയോഗിക്കാൻ കഴിയും. അതോടൊപ്പം ഗ്രൗണ്ട് ഫോഴ്സും കമാൻഡ് സെന്ററും തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ പരിധി വിപുലീകരിക്കാനും ഈ യു എ വികൾ ഉപയോഗിച്ചു പോരുന്നു. കൂടാതെ ശത്രു ആശയവിനിമയങ്ങളെയും ഇലക്ട്രോണിക് സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്തുന്നതിനോ പ്രവർത്തനരഹിതമാക്കുന്നതിനോ വിവിധ ഇലക്ട്രോണിക് യുദ്ധ സെൻസറുകളും പേലോഡുകളും സജ്ജീകരിക്കാൻ ഹെർമിസ് നയൻ ഹൺഡ്രഡിന് കഴിയും. അടുത്തിടെ ഇന്ത്യ ഇസ്രായേലിന് എത്തിച്ചു നൽകിയതും ഈ അത്യാധുനിക ഡ്രോണുകൾ തന്നെയായിരുന്നു. അഞ്ചാമതായി കേഫിർ ഫൈറ്റർ ജെറ്റുകൾ. കേഫിർ ഫൈറ്റർ ജെറ്റുകൾ ഒരു Israeli all weather multi role combat aircraft ആണ്. ഇത് ഫ്രഞ്ച് ദസോ മിറാഷ് ഫൈവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും ഇസ്രായേലി ഏവിയോണിക്സും General Electric J seventy nine turbojet എഞ്ചിന്റെ ഇസ്രായേൽ നിർമ്മിത പതിപ്പും സജ്ജീകരിച്ച് ഇവയെ വളരെ അപകടകാരിയാക്കി മാറ്റിയിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇസ്രായേലി എയർഫോഴ്സുമായി സേവനമനുഷ്ഠിച്ചു തുടങ്ങിയ കേഫർ വിമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലെബനൻ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസ് യുദ്ധം എന്നിവയുൾപ്പെടെ നിരവധി സംഘട്ടനങ്ങളിൽ വിപുലമായ യുദ്ധ ഉപയോഗം കണ്ടിട്ടുണ്ട്. മികച്ച പ്രകടനവും താങ്ങാനാവുന്ന വിലയുമുള്ള ഉയർന്ന ശേഷിയുള്ള ഒരു യുദ്ധവിമാനമാണ് കേഫർ എന്നത്. എയർ ടു എയർ മിസൈലുകൾ, എയർ ടു ഗ്രൗണ്ട് മിസൈലുകൾ, ബോംബുകൾ തുടങ്ങി വിവിധതരം ആയുധങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ മികച്ച റഡാർ സംവിധാനവും ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും ഈ വിമാനങ്ങളിലുണ്ട്. ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കൂടുതൽ ശക്തമായൊരു എഞ്ചിൻ കേഫർ വിമാനങ്ങൾക്ക് മികച്ച റേറ്റ് ഓഫ് ക്ലൈംബും ഉയർന്ന വേഗതയും നൽകുന്നു. കൂടുതൽ നൂതനമായൊരു റഡാർ സംവിധാനം ശത്രു വിമാനങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനുമുള്ള മികച്ച കഴിവ് കേഫർ വിമാനങ്ങൾക്ക് നൽകുന്നു. അതോടൊപ്പം കൂടുതൽ സമഗ്രമായൊരു ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ശത്രു റഡാർ, മിസൈൽ ഭീഷണികൾ എന്നിവയിൽ നിന്നും സ്വയം പ്രതിരോധിക്കാനുള്ള മികച്ച കഴിവ് കേഫർ വിമാനങ്ങൾക്ക് നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ആദ്യത്തെ പലസ്തീൻ ഇന്തിഫാദയുടെ കാലത്ത് സ്ഥാപിതമായൊരു തീവ്രവാദി സംഘടനയായ ഹമാസ് മെഡിറ്ററേനിയൻ കടലിനും ജോർദാൻ നദിക്കുമിടയിലുള്ള മുഴുവൻ ഭൂമിയും അവകാശപ്പെടുന്നു. ഇതിൽ ആധുനിക ഇസ്രായേലും അധിനിവേശ വെസ്റ്റ് ബാങ്കും ഗാസയും ഉൾപ്പെടുന്നു. ഹമാസിന്റെ സായുധ വിഭാഗമായ ഇസ്സൽദീൻ അൽ ഖസാം ബ്രിഗേഡ്സ് എന്ന തീവ്രവാദികളാണ് ഇസ്രായേലിലേക്ക് ഇത്തവണ തോക്കുധാരികളെയും ചാവേർ ബോംബർമാരെയും അയക്കുകയും ആയിരക്കണക്കിന് റോക്കറ്റുകളും മോർട്ടാർ ഷെല്ലുകളും പ്രയോഗിക്കുകയും ചെയ്തത്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പെന്നാണ് ഈ കൂട്ടക്കുരുതിയും തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഹമാസ് വിശേഷിപ്പിക്കുന്നത്. ഇറാൻ, സിറിയ, ലെബനനിലെ ഷിയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹിസ്ബുള്ള എന്നിവ ഉൾപ്പെടുന്ന ഒരു പ്രാദേശിക സഖ്യത്തിന്റെ ഭാഗമാണ് ഹമാസ് എന്നത്. ഇവയെല്ലാം മിഡിൽ ഈസ്റ്റിലെയും ഇസ്രായേലിലെയും യു എസ് നയത്തെ വിശാലമായി എതിർക്കുന്നു. ഇവർക്ക് ഇറാനിൽ നിന്നും പണവും ആയുധങ്ങളും പരിശീലനവും ലഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ലോകമെമ്പാടും ധനസമാഹരണ ശൃംഖലയുമുണ്ട്. ഇനി നമുക്ക് ഇസ്രായേലിനെതിരെ ഹമാസ് അണിനിരത്തുന്ന ആയുധങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി എം ത്രീ not to റോക്കറ്റുകൾ. M three nought two rocket അഥവാ ഖൈബർ വൺ അല്ലെങ്കിൽ ആർ വൺ സിക്സ്റ്റി എന്നും അറിയപ്പെടുന്ന ഈ റോക്കറ്റുകൾ സിറിയൻ നിർമ്മിത three nought two M M unguided artillery റോക്കറ്റാണ്. നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള നാലോ ആറോ ട്യൂബ് ലോഞ്ചറുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റാണ് M three nought two rocket എന്നത്. ഇതിന് ഫിക്സഡ് ഫിൻ കോൺഫിഗറേഷനും ഉയർന്ന സ്ഫോടനാത്മക വാർഹെഡുമുണ്ട്. സൈനിക സിവിലിയൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഹമാസ് ഇവ ഉപയോഗിക്കുന്നുവെങ്കിലും M three nought two rocket ഒരു മാർഗനിർദ്ദേശമില്ലാത്ത റോക്കറ്റായതിനാൽ ഇവയ്ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയില്ല എന്ന പോരായ്മയുണ്ട്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനെ ആക്രമിക്കാനായി ഈ എം ത്രീ not to റോക്കറ്റുകൾ സിറിയ എത്തിച്ചു നൽകുന്നു. ഈ റോക്കറ്റുകൾ ഹമാസ് ഗാസ സ്ട്രിപ്പിൽ നിന്നും ഇസ്രായേലിലേക്ക് വിക്ഷേപിക്കുന്നുവെങ്കിലും ഇസ്രായേലിന്റെ അയൺഡോം Defence സിസ്റ്റം ഈ റോക്കറ്റുകളെ വളരെ തന്ത്രപരമായി കൈകാര്യം ചെയ്തു പോരുന്നു. രണ്ടാമതായി one twenty M M mortar. One twenty M M mortar എന്നത് കാലാൾപ്പടയ്ക്കും മറ്റ് കരസേനയ്ക്കും പരോക്ഷമായ അഗ്നി പിന്തുണ നൽകുന്ന സ്മൂത്ത് ബോർ നോസ് ലോഡിംഗ് ഉയർന്ന ആംഗിൾ ഓഫ് ഫയർ ആയുധമാണ്. ഹൈ എക്സ്പ്ലോസീവ്, സ്മോക്ക്, ഇലുമിനേഷൻ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെ വിവിധ അമ്യൂണേഷനുകൾ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ബഹുമുഖവും പോർട്ടബിൾ ആയുധവുമാണ് one twenty M M mortar എന്നത്. ഇസ്രായേലിന്റെ അറ്റ്മോസ് ടു തൗസൻഡ് നേരെ Hamas one twenty M M mortar പ്രയോഗിക്കുകയും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കാലാൾപ്പടയ്ക്ക് റഫ ആക്രമിക്കുന്നതിൽ കടുത്ത വെല്ലുവിളി നൽകുകയും ചെയ്യുന്നു.
മൂന്നാമതായി കോൺകൂഴ്സ് എ ടി ജി എം. എഴുപത്തിയഞ്ച് മുതൽ നാലായിരം മീറ്റർ വരെ പരിധിയിലുള്ള സ്ഫോടനാത്മക റിയാക്റ്റീവ് കവചം, ലൈറ്റ് കവചിത വാഹനങ്ങൾ, എഞ്ചിനീയർ ഘടനകൾ എന്നിവ ഘടിപ്പിച്ച കവചിത വാഹനങ്ങളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സോവിയറ്റ് രണ്ടാം തലമുറ SACLOS wire guided anti tank guided missile സംവിധാനമാണ് കോൺകൂഴ്സ് എന്നത്. Nine M one one three Konkurs missile, nine P one three five launcher, nine S H one one nine sight എന്നിവ അടങ്ങുന്നതാണ് കോൺകൂഴ്സ് സിസ്റ്റം. എണ്ണൂറ് എം എം വരെയുള്ള കവചത്തെ പരാജയപ്പെടുത്താൻ കഴിവുള്ള ടാൻഡം വാർഹെഡുള്ള ഖരഇന്ധന റോക്കറ്റാണ് ഇവയിലെ മിസൈൽ എന്നത്. ലോഞ്ചർ ഒരു ട്രൈപോഡ് ഘടിപ്പിച്ച യൂണിറ്റ് ആയതിനാൽ നിലത്ത് നിന്നോ വിവിധ വാഹനങ്ങളിൽ നിന്നോ ഇവ ഉപയോഗിച്ച് ഫയർ ചെയ്യാൻ കഴിയും. അതിർത്തി പ്രദേശങ്ങളിൽ ഇസ്രായേലിലെ ടാങ്കുകൾ തടയാൻ ഹമാസ് വളരെ ഫലപ്രദമായ ടാങ്ക് വിരുദ്ധായുധമായി കോൺകൂഴ്സ് സംവിധാനം ഉപയോഗിച്ചു പോരുന്നു. എന്നാൽ സോവിയറ്റ് കാലഘട്ട ആയുധമായതിനാൽ ഇവയുടെ ഫലപ്രാപ്തി അത്രത്തോളം മികച്ചതല്ല എന്നത് ഹമാസിനൊരു ഭീഷണിയായി മാറുന്നു. നാലാമതായി അൽസുവാരി ബോംബർ ഡ്രോണുകൾ. രണ്ടായിരത്തി പതിനാറിൽ മൊസാദ് കൊലപ്പെടുത്തിയ ടുണീഷ്യൻ എഞ്ചിനീയറായ മുഹമ്മദ് സുവാരിയുടെ പേരിലുള്ള ചാവേർ ഡ്രോൺ പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് വികസിപ്പിച്ചെടുക്കുന്നു. ഈ ഡ്രോൺ പ്രോഗ്രാമിന്റെ വികസനത്തിൽ ഹമാസിനെ സഹായിച്ചതിന്റെ ബഹുമതി സുവാരിക്ക് തന്നെയാണ്. പത്ത് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയുന്ന ഒരു ചെറിയ പ്രൊപ്പല്ലർ ഡ്രൈവൻ വിമാനമാണ് അൽസുവാരി ബോംബർ ഡ്രോൺ എന്നത്. നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഈ ഡ്രോണിന് മൂവായിരം മീറ്റർ വരെ ഉയരത്തിൽ പറക്കാൻ കഴിയും. ഇത് ജി പി എസ് വഴി നയിക്കപ്പെടുന്നതിനാൽ ഒരു നിർദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് പറക്കാനും അതിന്റെ സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിക്കാനും ഓപ്പറേറ്റർമാർക്ക് പ്രോഗ്രാം ചെയ്യാനുമാകും. രണ്ടായിരത്തി പതിനാലിലെ ഗാസ യുദ്ധത്തിലാണ് അൽസുവാരി ബോംബർ ഡ്രോൺ ആദ്യമായി ഉപയോഗിച്ചത്. ടാങ്കുകളും കവചിത വാഹനങ്ങളും ഉൾപ്പെടെയുള്ള ഇസ്രായേലി സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഹമാസ് ഈ ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. വൈദ്യുതി ലൈനുകളും ജലസൗകര്യങ്ങളും ഉൾപ്പെടെ ഇസ്രായേലി അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഈ ഡ്രോൺ അന്ന് നിരവധി കേടുപാടുകൾ വരുത്തിയിരുന്നു. അഞ്ചാമതായി Fajr five rocket system. Iranian triple three M M long range multiple launch rocket സിസ്റ്റമാണ് ഫജർ ഫൈവ് എന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വികസിപ്പിച്ചെടുത്തതിനു ശേഷം മിഡിൽ ഈസ്റ്റിലെ വിവിധ തീവ്രവാദ സംഘടനകൾക്ക് ഇറാനി ആയുധങ്ങൾ കയറ്റുമതി ചെയ്തു പോരുന്നു. ഫജർ ഫൈവ് ലോഞ്ചർ ആറ് പോയിന്റ് നാല് എട്ട് മീറ്റർ നീളവും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്ലിമീറ്റർ കാലിബറുമുള്ള പീരങ്കി റോക്കറ്റുകളെ ഫയർ ചെയ്യുന്നു. തൊള്ളായിരത്തി പതിനഞ്ച് കിലോഗ്രാം വീതം ഭാരമുള്ള ഈ റോക്കറ്റുകൾക്ക് നൂറ്റി എഴുപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഫ്രാഗ്മെന്റേഷൻ വാർഹെഡുകൾ വഹിച്ച് എഴുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ പറക്കാൻ കഴിയും. രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധം, സിറിയൻ ആഭ്യന്തര യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ സംഘർഷം തുടങ്ങി നിരവധി സംഘട്ടനങ്ങളിൽ ഫജർ ഫൈവ് ഉപയോഗിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും ഇസ്രായേലിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇത് നിലവിൽ ഉപയോഗിച്ചു പോരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആദ്യ ആക്രമണത്തോടെ യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്ലാമിന്റെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായ അൽ അക്സ മസ്ജിദിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിന്റെ പ്രതികാരമായിരുന്നു ഹമാസിന്റെ ഈ ആക്രമണമെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ ഹമാസ് സിവിലിയന്മാരെ ആക്രമിക്കാനും അവരെ ബന്ദികളാക്കാനും തുടങ്ങിയപ്പോൾ ഇസ്രായേലുമായുള്ള ദശാബ്ദക്കാലത്തെ ശത്രുതയ്ക്ക് പ്രതികാരം ചെയ്യാനും ഇസ്രായേൽ കീഴടക്കാനുമാണ് തങ്ങളുടെ പ്രാഥമിക ലക്ഷ്യമെന്ന് ഹമാസ് അവകാശപ്പെട്ടു. ഇതിനെ തുടർന്ന് ഇസ്രായേൽ വിവേകത്തോടെ സ്വയം പ്രതിരോധിക്കുകയും യുദ്ധത്തെ തന്ത്രപരമായി തങ്ങൾക്ക് അനുകൂലമാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇസ്രായേലിന് ചെയ്യാൻ കഴിയുന്ന കാര്യം ഹമാസിനെ വീണ്ടും ഉയരാൻ കഴിയാത്ത വിധം ദുർബലരാക്കുക എന്നതാണ്. അന്തിമഫലം ഇസ്രായേലിന്റെ തന്ത്രപരമായ വിജയമായിരിക്കുമെങ്കിലും ഈ യുദ്ധം നിലവിൽ ഗാസയിലെ ആയിരക്കണക്കിന് ജനങ്ങളെ മരിച്ചവരും ഭവനരഹിതരുമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് യുദ്ധത്തിൽ വിജയിക്കാൻ കഴിയുമെങ്കിലും ഗാസയിൽ ഒരു സുസ്ഥിരമായ രാഷ്ട്രീയ ഘടനയോ പ്രസിഡന്റ് സ്ഥാനമോ സ്ഥാപിക്കാൻ അവർക്ക് കഴിയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.
കാരണം ഗാസയിലെ ജനങ്ങൾ ഇസ്രായേലിന്റെ ഭരണം അംഗീകരിക്കില്ല എന്നതിനാൽ ഇനി അങ്ങോട്ടുള്ള ഗാസ എന്ന പ്രദേശം ഒരു നരകം തന്നെയായിരിക്കും. മറുവശത്ത് മറ്റു രാജ്യങ്ങൾ ഹമാസിന് അനുകൂലമായി യുദ്ധത്തിൽ നേരിട്ടിടപെടുകയാണെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാനും ഗാസയുടെ മേൽ പൂർണ്ണ നിയന്ത്രണം സ്ഥാപിക്കാനുമായി റഫയിൽ ബോംബാക്രമണം വർദ്ധിപ്പിക്കുക മാത്രമേ ഇസ്രായേൽ ചെയ്യുകയുള്ളൂ. ഇസ്രായേലിന് തങ്ങളുടെ ശക്തിയും മേൽക്കോയ്മയും കാണിക്കാനുള്ള ഏക മാർഗം ഇതായിരിക്കുമെന്നതിനാൽ ഈ ആക്രമണം റഫയെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ആയുധ നിർമ്മാണ രംഗത്തെ സാങ്കേതിക മേൽക്കോയ്മയിലേക്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രായേൽ ഇത്തവണയും നിഷ്പ്രയാസം ജയിക്കും. ഇസ്രായേൽ ആയുധ ശേഖരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹമാസ് ഉപയോഗിക്കുന്ന മിക്ക ആയുധങ്ങളും കാലഹരണപ്പെട്ടതാണ്. ഇതുകൂടാതെ ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നും ഗാസയിലേക്കുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് ഇസ്രായേൽ തടയുകയും ചെയ്യുന്നു. നിലവിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഒളിച്ചിരിക്കുന്ന റഫ മേഖല പൂർണ്ണമായും ഇസ്രായേൽ വളഞ്ഞു കഴിഞ്ഞു. ഇത്തവണത്തെ ഇസ്രായേൽ യുദ്ധം ഹമാസിന്റെ നാശം മാത്രം മുൻകൂട്ടിയുള്ളതിനാൽ ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടന ഇല്ലാതാകുകയും അതോടൊപ്പം ഗാസ എന്ന സ്ഥലം ഇല്ലാതാകുകയും ചെയ്യുന്നു. ചുമ്മാതിരുന്ന ഒരു രാജ്യത്തെ ചൊറിഞ്ഞടിവാങ്ങുന്ന പലസ്തീൻ ഹമാസും ലോകരാജ്യങ്ങൾക്ക് പറഞ്ഞു ചിരിക്കാനുള്ള ഒരു കോമഡി തീവ്രവാദികൾ തന്നെയായിരിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ലോകം മുഴുവനും തീവ്രവാദം നടത്തി പിച്ചതെണ്ടി ജീവിക്കുന്ന ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ ഇസ്രായേൽ ഒരു ഓർമ്മ മാത്രമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.